ഡ്യൂഡായിരുന്നോ? ഡ്യൂഡ്
ഞാൻ ഞാൻ ഉറങ്ങിപ്പോയി ബ്രോ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു? പ്രദീപ് രംഗനാഥന്റെ ഹാട്രിക് ആണോ മൂന്നാമത്തെ വിജയം?
മൂന്നാമത്തെ വിജയമെന്ന് പറയാനില്ല, സിനിമ ആവറേജാണ്, വലിയ കുഴപ്പമില്ല.
എങ്ങനെ ഒരു എന്റർടൈൻമെന്റ് രീതിയിൽ?
എന്റർടൈൻമെൻറ്റ് മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്.
എങ്ങനെയുണ്ട് മമിത ബൈജൊക്കെ?
കൊള്ളാം, കൊള്ളാം, നല്ല.
ബ്രോ എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
അടിച്ചുപൊളി പടം തന്നെയാണ്.
ആ, കൊള്ളാം.
ഇതിപ്പോ ഹാട്രിക് ആണോ പുള്ളിയുടെ പ്രദീപ് രംഗനാഥന്റെ?
കൊള്ളാം, എങ്കിലും കൊള്ളാം.
എങ്ങനെയുണ്ട്? ഇവരെ കോംബോ ഒക്കെ എങ്ങനെയുണ്ട് മമിത ബൈജു, പ്രദീപ് രംഗനാഥൻ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
വേറെ എന്താ പറയാനുള്ളത്?
കൊള്ളാം.
ബ്രോ ഡ്യൂഡ് കൊള്ളാം, എങ്ങനെ അടിച്ചുപൊളി പടം?
ആ കൊള്ളാം കൊള്ളാം.
ഇങ്ങനെ ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്? വർക്കായോ മമിത ബൈജു, പ്രദീപ് രംഗനാഥൻ?
ആ. കൊള്ളാം കൊള്ളാം.
പുള്ളിയുടെ ഒരു ഹാട്രിക് വിജയം എന്ന് പറയാം മൂന്നാമത്തെ.
ആ കൊള്ളാം.
എന്താ പറയാനുള്ളത് സിനിമയെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
സൂപ്പർ സിനിമ തന്നെ, കൊള്ളാം.
ആ. പക്ക ഒരു എന്റർടൈൻമെന്റ് ആണോ? ആക്ഷൻ, ലവ് എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പാക്കേജ് ആയിട്ടുള്ള ഒരു സിനിമയാണോ?
ആ. ആ. ആ.
ഓക്കെയാണ്.
ഓക്കെ ഓക്കെ.
ഡ്യൂഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാണ്, നല്ലതാണ്.
ആ, ഒരു എന്റർടൈൻമെന്റ്, പക്ക ഒരു എന്റർടൈൻമെന്റ്.
ആ, എന്റർടൈൻമെന്റ് ആണ്, കുറച്ച് ഇമോഷണൽ ഉണ്ട്. അതേപോലെ മോറോവർ ഈ പഴയ ആൾക്കാരെ അവർക്ക് കറണ്ട് ജനറേഷൻ എന്താണ് അത് മനസ്സിലായി. മറ്റേ ജാതി സ്പിരിറ്റ് ആ സംഭവമൊക്കെ ഉണ്ടല്ലോ, അത് ആ.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? വർക്ക് വർക്കൗട്ട്
ആ ഓക്കെയാണ്, നല്ലതാണ്. ആ നല്ലതാണ് നല്ലതാണ്. ഓക്കെ.
ആക്ഷനും കാര്യങ്ങളൊക്കെ
ആക്ഷനൊക്കെ ആ ഒരു തെലുങ്ക് പടം സിമിലാരിറ്റീസ് ഉണ്ട് സ്റ്റാർട്ടിങ്. ആ അതെ.
പുള്ളി ഇപ്പൊ സ്റ്റാർ ആയിട്ട് കുറച്ചുകൂടെ ഒന്ന് ബലപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു മൂന്നാമത്തെ പടം.
ആ അതെ അതെ അതെ. ആ അതെ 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 ഓക്കെ.
ഡ്യൂഡ് കൊള്ളാം ബ്രോ, നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പുള്ളിയുടെ ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? പ്രദീപ് രംഗനാഥനും മമിത ബൈജു ഒക്കെ ആയിട്ട്?
ആ, കൊള്ളാം, രസമുണ്ട്, ഓടാനുള്ള സ്റ്റെഫുണ്ട്.
പക്ക ഒരു എന്റർടൈൻമെന്റ് ആണോ അത് എന്തെങ്കിലും സോഷ്യൽ?
ഫസ്റ്റ് ഹാഫ് നല്ല രസമുണ്ട്, സെക്കൻഡ് ഹാഫ് അത്ര ഇല്ല, എന്നാലും കൊള്ളാം.
എന്നാലും നമുക്കൊരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റുന്ന
ആ, അതിനുള്ള സാധനമുണ്ട്, സ്റ്റഫുണ്ട്.
ഫൈറ്റും ബാക്കി സംഭവമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല കളർഫുള്ളാണ്.
പുള്ളിയുടെ ഒരു ഹാട്രിക് വിജയം എന്ന് പറയാൻ പറ്റുമോ?
ആ, അതേ ട്രാക്കിൽ പോകുന്ന പടമാണ്. ആ.
ഏ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നന്നായി, നല്ല പടമായിരുന്നു.
ഡൂഡ് ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? പ്രദീപ് രംഗനാഥനും മമിത ബൈജു ആയിട്ടും?
ആ നല്ല നല്ല രസമുള്ള കോമ്പാണ്. എന്താ എന്റർടൈനിങ് ആയിരുന്നു. ആ, പിന്നെ ആ, എന്താ ഡ്രാഗൻ്റെ അത്ര ഇല്ല, എന്നാലും കൊള്ളാം, കണ്ടിരിക്കാം, വാച്ചബിളാണ്.
വിജയം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ?
ഏ?
ഒരു മൂന്നാമത്തെ വിജയം, ഒരു ഹാട്രിക് വിജയം എന്ന് പറയാൻ പറ്റുമോ ഈ ഒരു
അല്ല, നല്ല നല്ല ആക്ടിങ് ആണ്. പൊതുവേ എനിക്ക് ഉം, ആ, നല്ല പെർഫോമൻസും ആക്ടിങ്ങും എല്ലാം നല്ല പക്കയാണ്.
പാക്കേജ് ആയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ്.
എന്റർടൈനിങ് ആണ്, എന്റർടൈനിങ് ആണ്, ഫുൾ ടൈം എൻഗേജിങ് ആണ്. പിന്നെ ആ, എന്താ സ്റ്റോറി ലൈനും എന്താ നമുക്ക് എക്സ്പെക്റ്റഡ് ആണ്, പക്ഷെ എന്നാലും നമുക്ക് എന്താ കണ്ടിരിക്കാം, ആ, അത്യാവശ്യം എൻഗേജിങ് ആയിട്ട് നമുക്ക് കണ്ടിരിക്കാം.
മേക്കിംഗ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട് മൂവി?
മേക്കിംഗ് വൈസ് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ ഒരു പൊടിക്ക് ലാഗ് ഉണ്ടായിരുന്നു, എന്നാലും പ്ര- പ്രശ്നമൊന്നുമില്ല.
ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റും?
ആ, കാണാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഉണ്ട്.
കൊള്ളാം, കുഴപ്പം, നല്ല പടം. നമ്മുടെ എക്സ്പെക്ടേഷൻസിന്റെ അത്ര വന്ന്, അത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറി.
സ്റ്റോറിയാണ്. ഹാട്രിക് വിജയമാണോ പ്രദീപ് രംഗനാഥന്റെ?
ആ, അങ്ങനെ പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ല, പക്ഷെ നല്ല പടം.
ബ്രോ
കൊള്ളാം കൊള്ളാം, നല്ല സിനിമ.
കൊള്ളാം, ഇവിടെ പറയുന്നുണ്ടോ പറയുന്നുണ്ടോ എങ്ങനെയുണ്ട് മൂവി?
മൂവി അടിപൊളിയാണ്, സ്റ്റോറി ലൈനൊക്കെ ഓക്കെയാണ്.
പ്രദീപ് രംഗനാഥനായ ഒരു കോംബോ ഒക്കെ?
അഭിനയം കൊള്ളാം, നല്ല രസമുണ്ട്.
പുള്ളിയുടെ ഒരു ഹാട്രിക് വിജയമാണോ ഇത്?
അങ്ങനെ പറഞ്ഞാൽ ഓക്കെയാണ്, പടം ഓക്കെയാണ്, അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ്
ആ, എൻജോയബിൾ ആണ്, ലവ് സ്റ്റോറി ഓക്കെയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ആവറേജ്.
എങ്ങനെ ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ നമുക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം,
ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല രസം.
ബ്രോ, എങ്ങനെയുണ്ട്? പ്രദീപ് രംഗനാഥന്റെ ഹാട്രിക് ആണ്, എങ്ങനെയാണ്? എന്താ പറയുക?
കൊള്ളാം, പടം കൊള്ളാം.
മമിതയായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്?
കോംബോ കൊള്ളാം.
സൂപ്പറായിട്ടുണ്ട്. ഇവിടെ എന്താ പറയാ?
കൊള്ളാം, കൊള്ളാം, പടം Super super.
സൂപ്പറാണോ പടം?